പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി കർത്താവിനെ മഹത്വപ്പെടുത്തും. പ്രിയമുള്ള ദൈവജനമേ, അനുഗ്രഹീതമായ ഈ സമയത്ത് ഇന്നത്തെ ചിന്താവിഷയമായി ചേർത്ത് വയ്ക്കുന്നത് പ്രത്യേകമായൊരു വിഷയമാണ്. വേദപുസ്തകത്തിൽ സ്ത്രീജനങ്ങളെക്കുറിച്ച് എന്താണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീജനങ്ങളോട് എന്താണ് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നത് എന്നെല്ലാമാണ്. നമുക്കറിയാം, ഏതൊരു കുടുംബവും ആ കുടുംബത്തിൻ്റെ വിളക്ക് എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത് ആ ഭവനത്തിലെ ഭാര്യയെ അതല്ലെങ്കിൽ അമ്മയെ ആണ്. ഓരോ കുടുംബത്തിലും ആയിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവർ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ ഓരോരോ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. ഒരു സമയം തൻ്റെ മാതാപിതാക്കൾക്ക് മകളായും തൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് സഹോദരിയായും തുടർന്ന് ഭർത്താവിന് ഭാര്യയായും തൻ്റെ മക്കൾക്ക് അമ്മയായും കൊച്ചുമക്കൾക്ക് വല്യമ്മയായും അതുമല്ലെങ്കിൽ മുതുമുത്തശ്ശിയായുമൊക്കെയും പലവിധമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് സ്ത്രീജനങ്ങൾ. പരിശുദ്ധ സഭയോടുള്ള ബന്ധത്തിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മിക്കവാറും പുരുഷന്മാരിലധികമായും ദൈവബന്ധത്തോട് നിൽക്കുന്നവരാണ് സ്ത്രീജനങ്ങൾ തന്നെയാണ്. അധികമായും പുരുഷന്മാർക്കാൾ കൂടുതലായും ആരാധനയോട് ബന്ധപ്പെടുന്നതും സ്ത്രീജനങ്ങളാണ്. ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് ഒരു സ്ത്രീയുടെ പ്രവർത്തനം വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സ്ത്രീയെന്ന് പറയുന്നത് പരിശുദ്ധ സഭയുടെ പ്രവർത്തന മേഖലകളിലും വചനത്തിൻ്റെ കേൾവിയുടെ അല്ലെങ്കിൽ പ്രഘോഷണ വേളയിലും ഒക്കെയും പ്രാധാന്യമർഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പ്രിയമുള്ളവരെ, ആ വിധത്തിൽ സ്ത്രീകളെക്കുറിച്ച് വചനമെന്ത് പറയുന്നുവെന്ന് നമുക്കൊന്ന് കേൾക്കാം. സ്ത്രീയെ നമ്മൾ ആദ്യം കാണുന്നത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളതുപോലെ ഏദൻ തോട്ടത്തിലാണ്. ആദമിന് തക്ക തുണയായി ഹവ്വയെ നൽകുന്ന ദൈവം. തുടർന്നിങ്ങോട്ട് കടന്നു വരുമ്പോൾ അനേകം സ്ത്രീജനങ്ങളെ നമുക്ക് കാണുവാം. അതുമാത്രമല്ല, പിതാക്കന്മാരുടെ ബന്ധത്തിൽ അബ്രഹാമിൻ്റെ ഭാര്യ സാറ മുതൽ തമ്പുരാനെ പ്രസവിച്ചത് കന്യാമറിയാം അമ്മ വരെ തുടർന്നിങ്ങോട്ട് കടന്നു വരുമ്പോൾ അനേകം പേരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി കഷ്ടതകളും വേദനകളും അനുഭവിച്ച അനേകം പേരെയും നമുക്ക് വചന സ്ത്രീജനങ്ങളെയും വചനത്തിലൂടെ നമുക്ക് കാണുവാൻ കേൾക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഒന്ന് ചിന്ത ചിന്തകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ജ്ഞാനമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുന്നതാണ്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നുവെന്ന് നമ്മൾ സൺഡേ സ്കൂളിലെ ക്ലാസ് മുതൽ പഠിച്ചു വരികയാണ്. അவ்விധത്തിൽ ജ്ഞാനമുള്ള സ്ത്രീയെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നുണ്ട്. സദൃശ്യവാക്യം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ വീട് പണിയുന്നു, ദോഷമുള്ളവളോ അത് സ്വന്തം കൈകൊണ്ട് പൊളിച്ചു കളയുന്നു. പല കുടുംബങ്ങളിലും സന്തോഷ അനുഭവമുള്ള ഭവനങ്ങളുണ്ട്, അതുപോലെ തന്നെ ദോഷ പ്രവർത്തനങ്ങളുള്ള ഭവനങ്ങളുണ്ട്. ചിലതൊക്കെയും ഭർത്താക്കന്മാരുടെ പ്രവർത്തനത്തിൻ്റെ ദോഷമാകാം, ചിലതൊക്കെയും കുടുംബത്തിലെ മറ്റ് അസ്വസ്ഥതകളാകാം. എങ്കിൽ പോലും നമ്മുടെ വിഷയമായിരിക്കുന്ന സ്ത്രീജനങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ചില ഭവനങ്ങളിലൊക്കെയും സ്ത്രീകൾ പ്രശ്നമുണ്ടാക്കുന്നതിന് നടുവിൽ നിൽക്കുകയാണ്. എന്നാൽ ജ്ഞാനമായിട്ടുള്ളവൾ, ദൈവജ്ഞാനത്തിൽ നിലനിൽക്കുന്നവൾ സ്വന്തം പ്രവൃത്തി കൊണ്ട് ഒരു കുടുംബം പൊളിച്ചു കളയുവാനോ കുടുംബത്തിലെ സ്വസ്ഥത നശിപ്പിക്കുവാനോ തയ്യാറാകത്തില്ല. ഈ നാളുകളിൽ വരുന്ന വാർത്തകളിലൂടെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് പുരുഷന്മാർ തെറ്റുകളുടെ വഴിയിലൂടെ ധാരാളം നടക്കുകയും ഒത്തിരി ദോഷപ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നുവെങ്കിൽ ഈ നാളുകളിൽ അതിൽ സ്ത്രീജനങ്ങളും വിഭിന്നരല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ പത്രത്തിലൂടെ കണ്ടത്, അമ്മയായിരിക്കുന്നവൾ സ്വന്തം മാതാപിതാക്കൾക്കും സ്വന്തം കുഞ്ഞുങ്ങൾക്കും വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയെന്ന് നമ്മൾ വായിക്കുവാനായിട്ട് ഇടയായത്. പ്രിയമുള്ളവരെ, ആ കുടുംബം തകരുകയാണ്, ആ കുടുംബത്തിൻ്റെ സ്വസ്ഥത പോവുകയാണ്, ആ കുടുംബം ഇല്ലാതാവുകയാണ്. അതൊരു സ്ത്രീയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണെന്ന് ചിന്തിക്കുക.
അവിധം ഏതൊരു മനുഷ്യരും ഏതൊരു സ്ത്രീജനങ്ങളും അവിധം പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് ആ കുടുംബത്തിൻ്റെ ആണിക്കല്ല് ഇളക്കും. കുടുംബത്തിൽ പ്രകാശമുണ്ടാകുന്ന സ്ത്രീയുടെ പ്രവർത്തനമാണ്. രണ്ട് ദിവസം ഭർത്താവ് വയ്യാതെ സുഖമില്ലാതെ കിടക്കുന്നുവെങ്കിലും ആ കുടുംബത്തിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ ആ ഭാര്യ കുടുംബം ഭംഗിയായിട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. എന്നാൽ ഭാര്യയായിരിക്കുന്നവൾ ഒന്ന് അവശതയായി ബുദ്ധിമുട്ടായി കിടക്കയിൽ അഭയം പ്രാപിക്കുന്നെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ ഭവനത്തിൻ്റെ താളം തെറ്റിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിന് ഒരു സ്ത്രീ എന്ന് പറയുന്നത് വളരെ അനുഗ്രഹകരമായ ഒരു വ്യക്തിത്വമാണ്. പ്രിയമുള്ളവരെ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ട് അതിൻ്റെ ഒന്ന് നമ്മൾ ഇപ്രകാരം കാണുന്നു. ഒരു കുടുംബത്തെക്കുറിച്ച് ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ആദ്യം വായിക്കുന്ന വേദഭാഗമാണത്. യഹോവയെ ഭയപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴിയിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ വാക്യത്തിലൂടെ അതിൻ്റെ തൊട്ടടുത്ത വാക്യം വരുമ്പോഴേക്കും അവിടെ ശക്തമായിട്ട് ഇപ്രകാരം വാക്യം ചേർത്ത് വെച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളിലൂടെ പറയുന്നു. അവിടെ ഭാര്യയായിരിക്കുന്നവളെക്കുറിച്ച് പറയുന്നു. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഭാഗ്യവാൻ, ആ ഭാഗ്യവാൻ്റെ കുടുംബത്തിൽ നിൻ്റെ ഭാര്യ നിൻ്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും. ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും. എന്താണ് മുന്തിരിവള്ളിയുടെ പ്രത്യേകത? മുന്തിരിവള്ളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുന്തിരിവള്ളിയിൽ നിന്ന് മുന്തിരിപ്പഴമുണ്ടായി വരും. മുന്തിരിവള്ളിയിൽ നിന്ന് മുന്തിരിപ്പഴമുണ്ടായി വരും. മുന്തിരിപ്പഴം അതിൽ നിന്ന് നമുക്ക് വീഞ്ഞ് കിട്ടും, അല്ലെങ്കിൽ മുന്തിരിച്ചാറ് കിട്ടും. മുന്തിരിച്ചാറെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ അനുഭവമാണ്. മുന്തിരിച്ചാറ് സന്തോഷത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിലിരിക്കുന്ന യഹോവയെ ഭയപ്പെട്ട് നടക്കുന്ന ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കുന്നവൾ കുടുംബത്തിൽ അനുഗ്രഹകരമായൊരു മുന്തിരിവള്ളി പോലെ ഇരിക്കുമെന്ന് പറയുമ്പോൾ അത് ഫലം പുറപ്പെടുവിക്കുന്ന, മുന്തിരിക്കായ പൊഴിക്കുന്ന, അല്ലെങ്കിൽ സന്തോഷം പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് തീരണം. പ്രിയമുള്ളവരെ ഓർക്കുക, അങ്ങനെ ആ മുന്തിരിവള്ളിയായിരിക്കുന്ന ആ സ്ത്രീയിൽ നിന്ന് മുന്തിരിപ്പഴങ്ങൾ അത് പറിച്ചെടുത്ത് അതിൽ നിന്ന് ഞെക്കിച്ചാറെടുക്കുമ്പോൾ അന്ന് കിട്ടുന്ന സന്തോഷം പോലെ ആ പ്രിയപ്പെട്ടവൾ ആ കുടുംബത്തിൽ ചെയ്തെടുക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ ആ കുടുംബത്തിലായിരിക്കുന്നവർക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കണം. ആ കുടുംബത്തിലായിരിക്കുന്ന ആ ഭർത്താവിനും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക്, സ്വന്തം മക്കൾക്ക്, ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ചുറ്റുപാടും പാർക്കുന്നവർക്ക്, നാം ആയിരിക്കുന്ന സമൂഹത്തിലൊക്കെയും തൻ്റെ പ്രവർത്തനം, തൻ്റെ ജീവിതത്തിൻ്റെ ക്രമീകരണം സന്തോഷത്തിന് കാരണമായി തീരണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, സ്ത്രീകൾക്ക് വലിയ ഉത്തരവാദിത്വങ്ങൾ ചെയ്തെടുക്കുവാനായിട്ട് ഉണ്ട്.
സ്ത്രീകൾക്ക് വലിയ ഉത്തരവാദിത്വങ്ങൾ ഇനിയും ചെയ്തെടുക്കാനുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം അവിടെ ഇപ്രകാരം ദൈവത്തിൻ്റെ വചനത്തിലൂടെ രേഖപ്പെടുത്തുന്നു: സ്ത്രീകളെ, യഹോവയുടെ വചനം കേൾപ്പീൻ. പ്രത്യേകമായിട്ട് സ്ത്രീകളെ വിളിച്ചിട്ട് പറയുകയാണ്, സ്ത്രീകളെ, യഹോവയുടെ വചനം കേൾപ്പീൻ, നിങ്ങളുടെ ചെവി അവൻ്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ. അലസമായിരുന്ന വചനം കേൾക്കാനല്ല, പ്രധാനപ്പെട്ട ഒരു സംഗതി നിങ്ങളോട് മാത്രം, നിങ്ങളോട് മാത്രമായി പറയുവാനുണ്ട്. പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ചെവി അവൻ്റെ വായിലെ വചനം ശ്രദ്ധിക്കട്ടെ. നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോരുത്തി താൻ താൻ്റെ കൂട്ടുകാരത്തിയെ പ്രലാപവും അഭ്യസിപ്പിപ്പീൻ. എന്താ പറയുന്നേ? നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോരുത്തി താൻ താൻ്റെ കൂട്ടുകാരത്തിയെ പ്രലാപവും അഭ്യസിപ്പീൻ. ഓർക്കുക, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ബോധ്യം വരുത്തുന്നത്. ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുന്ന ഈ നാളുകളിൽ ഒത്തിരി മക്കളെക്കുറിച്ച് ഒത്തിരി പേർക്ക് പരാതി പറയാനുണ്ട്, ഒത്തിരി പേർക്ക് സങ്കടം പറയാനുണ്ട്, ഒത്തിരി പേർക്ക് വിഷമം പറയാനുണ്ട്. ചില കുടുംബങ്ങളിൽ പല കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ അറിയാം, പല കുടുംബത്തിലെയും അസ്വസ്ഥതയ്ക്ക് കാരണം സ്വന്തം മക്കളെക്കുറിച്ചുള്ള വിചാരങ്ങളാണ്. ചില മക്കൾ ചൊല്ലുവിളിക്ക് വരുന്നില്ല, ചില മക്കൾ ദൈവാരാധന ബന്ധപ്പെടുന്നില്ല, ചില മക്കൾ പറഞ്ഞാൽ അനുസരണയില്ല, ചില കുടുംബത്തിലെ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നും അടിമപ്പെടുവാനുള്ള വഴി നിൽക്കുന്നു. അതുമല്ല കുടുംബങ്ങളിൽ അസ്വസ്ഥത പുകയുന്നു. ഇവിടെ ഈ സ്ത്രീകളോട് പറയുന്നു, നിങ്ങളുടെ പുത്രിമാരെ വിലാപവും, എന്നുവെച്ചാൽ നിങ്ങളുടെ വിലാപം എന്ന് പറഞ്ഞാൽ ഒരു കരച്ചിൽ, കരച്ചിൽ എന്ന് പറഞ്ഞൊരു അനുതാപം, അനുതാപം എന്ന് പറഞ്ഞ ദൈവവചനത്തോട് ചേർത്ത് കർത്താവിനോട് ചേർത്ത് നിൽക്കുവാനായിട്ടൊന്ന് പഠിപ്പിപ്പീനെന്ന് മുന്നമേ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അല്ല, കുഞ്ഞാകാൻ തുടങ്ങുമ്പോൾ തന്നെ, അതുമല്ല അതപ്പുറം ഉദരത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ദൈവത്തോട് ചേർത്ത് ദൈവവചനത്തോട് ബന്ധപ്പെട്ട് പ്രാർത്ഥനയോട് ബന്ധപ്പെട്ട് വയറിലിട്ട് വളർത്തിയെടുക്കാൻ പ്രിയമുള്ളവരെ, ഇനി അമ്മമാരായിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ, ടി വിയുടെ മുമ്പിലിരുന്ന് സീരിയലിൻ്റെ മുമ്പിലിരുന്ന് ഗർഭകാലത്തിൽ സമയം പോക്കുമ്പോൾ ഓർത്തുകൊള്ളുക, അകത്ത് കിടക്കുന്ന കുഞ്ഞും ഈ വിചാരവികാരങ്ങൾ അറിഞ്ഞാണ് അത് പതിയെ പതിയെ വളർന്ന് വരുന്നതെന്ന് ചിന്തിച്ചു കൊള്ളുക. ആ നമ്മൾ എന്താണോ കാണുന്നത്, നാം എന്താണോ അനുഭവിക്കുന്നത്, നാം എന്താണോ ശ്രദ്ധിക്കുന്നത്, അത് അകത്ത് കിടക്കുന്ന കുഞ്ഞും കേൾക്കുവാൻ മനസ്സിലാക്കുവാൻ ഇടയാകുമെന്ന് ശാസ്ത്രം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, അതുമല്ല അതിനു മുമ്പ് കർത്താവായ യേശു തമ്പുരാൻ്റെ അമ്മയായിരിക്കുന്ന കന്യകമറിയാം എലിസബത്തിനെ കാണുവാൻ ഓടിച്ചെല്ലുമ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന പ്രജ തുള്ളിച്ചാടിയെന്ന് വചനത്തിലൂടെ നമ്മൾ പഠിക്കുമ്പോൾ ഓർക്കുക, ഉദരത്തിലായിരിക്കുന്ന ശിശുക്കൾക്ക് അത് കേൾക്കുവാനും അനുഭവിക്കാനും സാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ അമ്മയായി ആകുവാൻ ആഗ്രഹിക്കുന്ന പ്രിയമുള്ളവരെ, അമ്മയാകാൻ കൊതിക്കുന്നവരെ, അല്ലെങ്കിൽ അമ്മയുടെ അവസ്ഥയിലേക്ക് കടന്നു വരുവാനായിരിക്കുന്നവരെ, നിങ്ങളുടെ ഉദരത്തിൽ ഉരുവാകുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവവിഷയമായിട്ടുള്ള കാര്യങ്ങളോട് ബന്ധപ്പെടുത്തി അത് ഉദരത്തിനുള്ളിലെടുത്ത് വളർത്തിയെടുക്കുവാൻ നമ്മൾ ഒരുക്കമുള്ളവരാകണം. ഭൂമുഖത്തേക്ക് പിറന്ന് കടന്നു വരുന്ന ഓരോ കുഞ്ഞിനെയും ജന്മത്തോട് ചേർത്ത് ബന്ധപ്പെടുത്തി പ്രാർത്ഥന പായിലേക്ക് ചേർത്ത് കൂട്ടിയിരുത്തി മക്കളെ വളർത്തിയെടുക്കാൻ നമ്മൾ ഒരുങ്ങണം. അതല്ലെങ്കിൽ കാരണവന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, കതിരിന്മേൽ വളം വെക്കരുതെന്ന്. പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സ് വയസ്സാകുമ്പോഴേക്കും പറഞ്ഞാൽ അനുസരണമില്ലച്ച, ഒരു വാക്ക് പഠിക്കത്തില്ലച്ച, പള്ളിയിൽ പോകാൻ താല്പര്യമില്ലച്ച എന്ന് പറഞ്ഞുകൊണ്ട് അനേകം അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ട് അച്ഛന്മാരുടെ അടുക്കൽ വരുന്നതായിട്ട് കാണാം. പ്രിയമുള്ളവരെ ഓർക്കുക, അമ്മയുടെ ബന്ധത്തിൽ ഉദരത്തിലായിരുന്ന കാലത്ത് ദൈവവിഷയമായിട്ട് പരിചയമില്ല, ഒരു പ്രാർത്ഥനയുടെ ശബ്ദം അത് കേട്ടിട്ടില്ല, അമ്മ പാടുന്ന ഒരു ദൈവഗീതം അത് പാടി കേട്ടിട്ടില്ല. പുറത്തു വന്ന കാലത്തൊരു പ്രാർത്ഥനയുടെ സന്ദർഭത്തിൽ ആ കുഞ്ഞിനെ ഒന്ന് കിടത്തി പ്രാർത്ഥന കേൾപ്പിച്ചില്ല, ഇരിക്കാൻ പ്രായത്തിൽ ഇരുത്തി പരിശീലിപ്പിച്ചില്ല, അല്ലെങ്കിൽ നടക്കാൻ പ്രായത്തിൽ ചേർത്തിരുത്തി പരിശീലിപ്പിക്കുന്നില്ലെങ്കിൽ ഒരു കാലത്തും കുഞ്ഞിന് ലഭിക്കാത്ത ഒരു കാര്യവും നാളെ അവർ ചെയ്തെടുക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് സമയാസമയങ്ങളിൽ ഭക്ഷണത്തോടൊപ്പം കൊടുക്കാൻ പറ്റണം, ദൈവ വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റണം, ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് കൊടുക്കാൻ പറ്റണം, കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റണം, പരിശുദ്ധ സഭയെ പരിചയപ്പെടുത്താൻ പറ്റണം, വിശുദ്ധ ആരാധനയെ പരിചയപ്പെടുത്താൻ പറ്റണം, പിതാക്കന്മാരെ പരിചയപ്പെടുത്താൻ കൊടുക്കാൻ പറ്റണം. പ്രിയമുള്ളവരെ, അതിന് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷെ നാളെ നമ്മുടെ വരും തലമുറയെ, ഈ മക്കളെ ഓർത്ത് ലോകത്തിന് മുമ്പിൽ തല കുനിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ആകാതിരിപ്പാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, നിങ്ങളുടെ പുത്രിമാരെ വിലാപവും ഓരോരുത്തി താൻ താൻ്റെ കൂട്ടുകാരത്തിയെ പ്രലാപവും അഭ്യസിപ്പീൻ. കൂട്ടുകാരോട് പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റണം. പക്ഷേ ഇന്ന് കൂട്ടുകാരിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. തെറ്റിന് ചുട്ടുപിടിക്കുന്ന കാലമാണ്. ദോഷവഴിയെ സഞ്ചരിക്കുന്ന കാലമാണ്. ഏത് മനുഷ്യരെയും പാപത്തിലേക്ക് വീഴുവാൻ വീഴിക്കുവാൻ തന്ത്രം മെനയുന്ന കാലമാണ്. അതുകൊണ്ട് നന്മ പറഞ്ഞു കൊടുക്കാൻ ഇന്നത്തെ സമൂഹത്തിന് താല്പര്യമില്ല. അത് കേൾക്കാനും താല്പര്യമില്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സദൃശ്യവാക്യത്തിൽ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ചെല്ലുമ്പോൾ തെറ്റ് പഠിപ്പിക്കാൻ, തെറ്റ് ചെയ്യുവാൻ പ്രേരണ കൊടുക്കുന്നൊരു സംഘത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മകനെ, പാപികൾ നിന്നെ വശീകരിച്ചാൽ വഴിപ്പെട്ട് പോകരുത്. ഞങ്ങളോടെ കൂടെ വരിക, നാം രക്തത്തിനായി പതിയിരിക്കുക, നിർദോഷിയെ കാരണം കൂടാതെ പിടിപ്പാൻ ഒളിച്ചിരിക്കുക, പാതാളം പോലെ അവരെ ജീവനോടെയും കുഴിയിലിറങ്ങുന്നവരെ പോലെ അവരെ സർവാംഗമായും വിഴുങ്ങിക്കളക. നമുക്ക് വിലയേറിയ സമ്പത്തൊക്കെയും കിട്ടും, നമ്മുടെ വീടുകളെ കൊള്ള കൊണ്ട് നിറയ്ക്കാം, നിനക്ക് ഞങ്ങളോടുകൂടെ സമാംശം കിട്ടും, നമുക്കെല്ലാവർക്കും സഞ്ചി ഒന്നായിരിക്കും എന്നിങ്ങനെ അവർ പറഞ്ഞാൽ മകനെ നീ അവരുടെ വഴിക്ക് പോകരുത് എന്ന് സദൃശ്യവാക്യത്തിൻ്റെ ഉടയവനായിരിക്കുന്നവൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ ഓർക്കുക, നേരിൻ്റെ വഴി പറഞ്ഞു കൊടുക്കാനല്ല ഇന്ന് ലോകത്തിന് താല്പര്യം, തെറ്റിൻ്റെ വഴി പറഞ്ഞു കൊടുക്കുവാനാണ്. അങ്ങനെ ലോകരം താല്പര്യപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായതെന്തോ അത് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നാളെ അതിൻ്റേതായ ബുദ്ധിമുട്ട്, അതിൻ്റെ കഷ്ടത, അതിൻ്റെ പ്രയാസം അനുഭവിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലേക്ക് കടന്നു ചെല്ലാം. അവിടെ മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പത് പത്ത് പതിനൊന്ന് വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം നമുക്ക് വായിച്ച് കേൾക്കാം. സ്വൈര്യമായിരിക്കുന്ന സ്ത്രീകളെ എഴുന്നേറ്റ് എൻ്റെ വാക്ക് കേൾപ്പീൻ. വീണ്ടും പറയുകയാണ്, സ്വൈര്യമായിരിക്കുന്ന സ്ത്രീകളെ, സ്വസ്ഥതയോടെയാണ് ഇരിക്കുന്നതെന്നുള്ള വിചാരത്തോടെ ഇരിക്കുന്നവരെ, നിങ്ങളെൻ്റെ വാക്ക് കേൾപ്പീൻ. വീണ്ടും കുറച്ചുകൂടെ വ്യക്തമായ വിധത്തിൽ പ്രവാചകൻ രേഖപ്പെടുത്തുക, ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ എൻ്റെ വചനം ശ്രദ്ധിപ്പീൻ. നാളെയെക്കുറിച്ച് ചിന്തയില്ലാത്ത, വരുന്ന തലമുറയെക്കുറിച്ച് ചിന്തയില്ലാത്ത, തൻ്റെ കുടുംബത്തിലെ സ്ഥാനത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത, ഞാൻ ആരായിരിക്കണമെന്ന് വിചാരിക്കാതെ പ്രിയമുള്ളവരെ ആയിരിക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ, ഒരാണ്ടും കുറെ നാളും കഴിയുമ്പോൾ നിങ്ങൾ നടുങ്ങിപ്പോകും. കുറച്ച് നാളുകൾ കഴിയുമ്പോഴേക്കും, കുറച്ച് സംവത്സരങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങൾ നടുങ്ങിപ്പോകേണ്ട കാലം വരും. നിങ്ങൾ കണ്ണുനീരൊഴുക്കേണ്ട കാലം വരും. സങ്കടപ്പെടേണ്ട കാര്യം വരും. കാരണം എന്തെന്നറിയോ? മുന്തിരിക്കൊയ്ത്ത് നഷ്ടമാകും. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, മുന്തിരി വള്ളിയിൽ നിന്ന് മുന്തിരി പഴമുണ്ടാകും. മുന്തിരിപ്പഴം ഞെക്കിപ്പിഴിച്ചാൽ അതിലെ ചാറുണ്ടാകും. മുന്തിരിച്ചാറ് സന്തോഷത്തിൻ്റെ അനുഭവമാണെങ്കിൽ ഇവിടെ പറയുന്നു മുന്തിരിക്കൊയ്ത്ത് നഷ്ടമാകും, ഫലശേഖരമുണ്ടാവുകയില്ല. ഫലശേഖരമുണ്ടാകത്തില്ല. നാം വിചാരിച്ച പോലെ ഒരു ക്രമീകരണവും നടക്കത്തില്ല. മക്കളെക്കുറിച്ച് നാം വിചാരിച്ച വിചാരങ്ങളും നടക്കത്തില്ല. അവരെക്കുറിച്ച് നമ്മൾ കണ്ട സ്വപ്നം നടക്കില്ല. ഉണ്ടായെന്ന് കരത്തിലെടുത്ത് മലർത്തിപ്പിടിച്ച് മാമൂട്ടുന്ന നേരത്തെ ഈ കുഞ്ഞിനെക്കുറിച്ച് നമ്മൾ സ്വപ്നം കണ്ടത് പലതും പല കുടുംബങ്ങളിലും അവരുടെ മാതാപിതാക്കൾക്ക് ലഭിക്കാതെ പോവുകയാണ് ഈ കാലഘട്ടത്തിൽ. എന്തെന്നാൽ കൊടുക്കേണ്ട സമയത്ത് ഭക്ഷണത്തോടൊപ്പം നന്മയുടെ നന്മയുടെ, ജീവിത മൂല്യത്തിൻ്റെ അല്ലെങ്കിൽ ദൈവഭക്തിയുടെ ഒരു വഴി അവരെ ഉപദേശിച്ചിട്ടില്ല. അവരറിയാത്തൊരു കാര്യം നാളെ അവർ ചെയ്തെടുക്കുമെന്ന് പ്രിയമുള്ളവരെ സ്വപ്നത്തിൽ വിചാരിക്കരുത്. ഇവിടെ ഇങ്ങനെ പറയുന്നു, സ്വൈര്യമായിരിക്കുന്ന സ്ത്രീകളെ വിറപ്പീൻ, ചിന്തയില്ലാത്ത പെണ്ണുങ്ങളെ നടുങ്ങുവീൻ. ഈ ബോധ്യം നമുക്ക് തരികയാണ്. അതുകൊണ്ട് എങ്ങനെയും അങ്ങ് ജീവിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, ഒരാഘോഷ തിമിർപ്പിൽ ജീവിച്ചാൽ മതി, ആനന്ദത്തിൽ ജീവിച്ചാൽ മതി, മക്കൾക്ക് എന്തും കൊടുത്ത് എന്തു സുഖ സൗകര്യം ചെയ്തു കൊടുത്ത് ആധുനിക കണ്ടുപിടുത്തങ്ങളുടെ കാഴ്ചകൾ കാണിച്ചു കൊടുത്ത് ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് മക്കളെ വളർത്തുമ്പോൾ ഓർക്കുക, നാളെ നടുങ്ങുവാനുള്ളൊരു കാലമുണ്ട്. നാളെ സങ്കടപ്പെടാനൊരു കാലമുണ്ടായേക്കാം. നാളെ കണ്ണുനീരൊഴുക്കാനൊരു കാലമുണ്ടായേക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, കുടുംബത്തിൽ അമ്മയെന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ ചെയ്തെടുക്കേണ്ട അനേകം കടമകളുണ്ട്. അത് വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, സദൃശവാക്യ പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങിച്ചെല്ലാം. സദൃശവാക്യ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെക്കുകയാണ്. പന്ത്രണ്ടിൻ്റെ നാലില്, സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിന് ഒരു കിരീടമായിട്ട് തീരും. സാമർഥ്യമുള്ള സ്ത്രീ ഭർത്താവിന് ഒരു കിരീടമായിട്ട് തീരും. കാരണം അവൾ ആ കുടുംബത്തിൽ അധ്വാനിച്ച് ഓടി നടന്ന് കഷ്ടപ്പെട്ട് വേല ചെയ്യുമ്പോൾ തന്നെയും മറ്റുള്ളവരുടെ മുമ്പിൽ മാനപാത്രമായും മറ്റുള്ളവരുടെ മുമ്പിൽ തങ്ങളെ ഏൽപ്പിക്കപ്പെട്ടവരുടെ ഉത്തരവാദിത്വങ്ങൾ കർത്താവിൽ ചെയ്തെടുക്കുവാനും അത് പരിശ്രമിക്കും. വീണ്ടും സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യം മുതൽ ഇപ്രകാരം ചില വാക്യങ്ങൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? ചോദിക്കുകയാണ്, ആർക്കാണ് സാമർഥ്യമുള്ള ഭാര്യയെ കിട്ടുക? അങ്ങനെ കിട്ടുന്ന ഭാര്യ എന്ന് പറയുന്നത് അവളുടെ വില മുത്തുകളിലും ഏറും. അവളുടെ വില മുത്തുകളിലും ഏറും. മാത്രമല്ല, ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു, അവൻ്റെ ലാഭത്തിന് ഒരു കുറവുമില്ല. പ്രിയമുള്ളവരെ ഓർക്കുക, പല കുടുംബങ്ങളിലും ഇന്ന് ഈ വിഷയത്തിന് ഒത്തിരി പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. പല കുടുംബത്തിലും അസ്വസ്ഥത പുകയുന്നത് ആഗ്രഹങ്ങൾക്ക് അറുതിയില്ലാത്ത ഭാര്യ, ആഗ്രഹങ്ങൾക്ക് അറുതിയില്ലാത്ത ഭാര്യ, ഇല്ലാത്തതിൻ്റെ പിന്നാലെ പായണമെന്ന് മോഹിക്കുന്ന ഭാര്യ, തൻ്റെ വരവിനനുസരിച്ച് ചെലവഴിക്കാത്ത ഭാര്യ, കടം വാങ്ങിയെങ്കിലും അത്യാഡംബരത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ. അവിധത്തിൽ ജീവിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നാളെ അത് കുടുംബത്തിൽ സങ്കടമാകുകയും തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ലാഭത്തിന് പകരം നഷ്ടത്തിൻ്റെ കണക്ക് രേഖപ്പെടുത്തേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് സാമർഥ്യമുള്ള ഭാര്യയ്ക്ക് വി വില മുത്തുകളിലും ഏറുമെന്നും ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നുവെന്നും അവന് ലാഭത്തിനൊരു കുറവുമില്ല എന്നും ഈ വചനത്തിലൂടെ പറയുമ്പോൾ അതിൻ്റെ പന്ത്രണ്ടാം വാക്യം പറയുന്നു, അവൾ തൻ്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്യുന്നു.
ആയുസ് മുഴുവൻ ആ കുടുംബത്തിൽ ഭർത്താവിന് നന്മയുണ്ടാകുവാൻ കൊതിയോടെ ആഗ്രഹിച്ച്, മക്കൾക്ക് നന്മയുണ്ടാകുവാൻ കൊതിയോടെ ആഗ്രഹിച്ച് ശുശ്രൂഷ ചെയ്ത് ആ പ്രിയപ്പെട്ടവളായിരിക്കുകയാണ്. അവൾ താല്പര്യത്തോടെ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് കൈകൊണ്ട് വേല ചെയ്യുന്നു. അവൾ കച്ചവട കപ്പൽ പോലെയാകുന്നു. ദൂരത്തുനിന്ന് ആഹാരം കൊണ്ടുവരുന്നു. അവൾ നന്നായി രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നവളാ. പ്രിയമുള്ളവരെ ഓർക്കുക, ആ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീ അവൾ ഒരു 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 ദൈവബന്ധത്തിൽ ദൈവാലോചനയിൽ ആയിരിക്കുന്നവെങ്കിൽ ആ സാമർഥ്യമുള്ള ഭാര്യയിലൂടെ അനേകർ സന്തോഷം അനുഭവിക്കാനിടയാകും. അനേകരുടെ ജീവിതത്തിൽ സന്തോഷം കടന്നു വരും. ഭർത്താവിന് മാത്രമല്ല, മാതാപിതാക്കൾക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വീട്ടിലെ വേലക്കാരത്തികൾ വരെയും സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയമുള്ളവരെ ഓർക്കുക, ചില കുടുംബങ്ങളിൽ അങ്ങനെയല്ല. എപ്പോൾ നോക്കിയാലും ഇടർച്ചയാണ്, എപ്പോൾ നോക്കിയാലും തളർച്ചയാണ്, എപ്പോൾ നോക്കിയാലും തകർച്ചയാണ്. അതിന് ഒമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു, ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ കോണിൽ പാർക്കുന്നത് നല്ലത്. ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ ഒരു കോണിൽ പാർക്കുന്നത് നല്ലത്. തീരുന്നില്ല. അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ചേർത്ത് വെക്കിയ, ശണ്ടയും ദുശീലവുമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്നത് നല്ലത്. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു, ശണ്ടയുണ്ടാക്കുന്ന, വഴക്കുണ്ടാക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ജീവിതശീലമുള്ള ഒരു സ്ത്രീയോട് കൂടെ പാർക്കുന്നത് ആ കുടുംബത്തിൻ്റെ സ്വസ്ഥത കെടുത്തിക്കളയും. അങ്ങനെയാകാനല്ല, സമാധാനം ആ കുടുംബത്തിൽ കൈവരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സമാധാനത്തിൻ്റെ അനുഭവത്തിലേക്ക് അത് കടന്നു വരുവാൻ സാധിക്കണം. ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്ന ഒരു ഒരു പ്രയാസമുണ്ടാക്കുന്ന സാഹചര്യം കടന്നു വന്നെങ്കിലും സാരമില്ലെന്ന് പറയുവാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. ജീവിതത്തിൻ്റെ വഴിത്താരയിൽ കഷ്ടപ്പെട്ട് ഓടി നടന്ന് വേല ചെയ്ത് കുടുംബം നോക്കുന്ന ഭർത്താവിൽ എന്തെങ്കിലും ഒരു ഒരു അല്പം മാനസികമായ പിരിമുറക്കമുണ്ടെന്ന് കണ്ടെന്ന് സാരമില്ലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴാണ് ഒരു ഭാര്യയുടെ ദൗത്യം പൂർണ്ണമാകത്തുള്ളൂ. പഠിക്കുന്ന വേളകളിൽ, ജോലിയോടുള്ള ബന്ധത്തിൽ, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ബന്ധത്തിൽ, അതിന് പോ കടന്നു പോകുന്ന മക്കളുടെ ഒരു ജീവിതത്തിൽ നിൽക്കുമ്പോൾ സാരമില്ല, ധൈര്യത്തോടെ പോയിക്കൊള്ളുക, കർത്താവ് നിന്നെ കാത്തുകൊള്ളുമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി വിടുമ്പോഴാണ് ഒരമ്മയുടെ ദൗത്യം അവരെ സംബന്ധിച്ച് പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ ഒരു കുടുംബത്തിൽ വിളക്കായി, വെളിച്ചമായി, എന്നും സന്തോഷമായി ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു അമ്മ വർത്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പറഞ്ഞ് സമാ സമയം തീർക്കുകയാണ്. ചില കുടുംബത്തിൽ സ്വസ്ഥതയ്ക്ക് പകരം അസ്വസ്ഥതയുണ്ടാക്കുന്ന മക്കളെ കാണാനായിട്ട് സാധിക്കും.
അവരെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് ബോധ്യം തരുന്നുണ്ട്. അവരെക്കുറിച്ചും ദൈവത്തിൻ്റെ വചനം ശക്തമായിട്ട് തരുന്ന ബോധ്യത്തിൽ ഒന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒറ്റ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്. ആ വാക്യം പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ വായിക്കുകയാണ്. ഒന്ന് തീമോത്തിയോസിന് എഴുതിയതായ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, അവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടും സുബോധത്തോടും കൂടെ തങ്ങളെ അലങ്കരിക്കണമെന്ന്. ഇന്നത്തെ കാലത്ത് നോക്കിയാൽ ഒത്തിരി പ്രശ്നങ്ങളുള്ള വിഷ അല്ലെങ്കിൽ പത്രത്തിലൂടെ കാണുമ്പോൾ നമ്മെ ഭയപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾക്ക് ഒരുപക്ഷെ കാരണമാകുന്ന ഇതൊക്കെ തന്നെ ആകുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ ദൈവമക്കൾ ദൈവവചനത്തിനോട് അനുരൂപരായി യോഗ്യമായ വസ്ത്രം ധരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ള പ്രചോദിപ്പിക്കുന്ന വിധത്തിലുള്ള വസ്ത്രധാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മറ്റുള്ളവരെ പാപത്തിലേക്ക് ചിന്തിപ്പിക്കുന്നൊരു വസ്ത്രധാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അത് നല്ലതല്ല എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒരു കുടുംബത്തിന് അനുഗ്രഹമായി, വിളക്കായി, സന്തോഷമായി നൽകപ്പെട്ടിരിക്കുന്ന ഭാര്യയായ, അമ്മയായ, സഹോദരിയായ, മകളായ, അല്ലെങ്കിൽ മുത്തശ്ശിയായ, മുതുമുത്തശ്ശിയായ പ്രിയമുള്ളവരെ, നമ്മളാലാകുന്ന വിധത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമാറ്, എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനമുണ്ടാകുമാറ്, നാം ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിൽ എന്നെന്നും ആനന്ദമുണ്ടാകുമാറ് പ്രവർത്തിപ്പാൻ നമുക്ക് സാധിക്കട്ടെ. ആ ദൈവത്തിൻ്റെ വചനം നമുക്കതിനെ കൂട്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭർത്താവും മക്കളും അല്ലെങ്കിൽ മാതാപിതാക്കളും ആ കുടുംബത്തിൽ നിന്ന് ആനന്ദമനുഭവിച്ച് സന്തോഷത്തിൽ നിറയുമ്പോഴാണ് ഒരു ഭാര്യയുടെ ജീവിതത്തിലും അത് സന്തോഷകരമായും തൻ്റെ ദൗത്യം നിറവേറ്റി എന്ന വിധത്തിലും അതിനൊരു ആശ്വാസത്തിൻ്റെ തുറമുഖമാണ് നമുക്ക് സാധിക്കുന്നത്. അതിന് കർത്താവ് എല്ലാ ബലവും ശക്തിയും നിങ്ങൾക്ക് തരട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളെ ചിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളെ ചിന്തയ്ക്ക് വിധേയമായിട്ടുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും വിഷയങ്ങൾ ഏതെങ്കിലും ബുദ്ധിമുട്ടിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് ആവശ്യമായ ബോധ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്ക് നിർത്തുന്നു. ഒരു വാക്ക് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ നല്ല സമയത്തിനായി അടിയങ്ങളെ സ്തുതിക്കുന്നു. ഓരോ കുടുംബത്തിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട സ്ത്രീജനങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിലൂടെ എന്ത് സംസാരിക്കുന്നുവെന്ന് കർത്താവെ ഈ പകൽക്കാലം ഞങ്ങൾ കേൾക്കുമ്പോൾ അവരവരായിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവവചനത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ കുടുംബത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തരെയും ജീവിതത്തിലെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ ആ സന്തോഷം മറ്റുള്ളവർ അനുഭവിക്കാനും അതുമൂലം ആ കുടുംബം ഒരു സ്വർഗീയ ഭവനമായി തീരുവാനും ദൈവാത്മാവ് വിളയാടുന്നൊരു ഭവനമായി തീരുവാനും ഇടയാകുമാറാകണമേ. തകർച്ചയുടെ വഴിയിലേക്കല്ല, ആനന്ദത്തിൻ്റെ തുറമുഖത്തേക്ക് ആ കുടുംബം ചേർന്ന് നിൽക്കുവാൻ സഹായിക്കുമാറാകണമേ. അതിന് നിൻ്റെ പ്രിയപ്പെട്ട മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അൻപുള്ള യേശുവിൻ നാമം ചോദിക്കുന്നു, പിതാവേ കേട്ടുത്തരമല്ലുമാറാകണമേ. ആമേൻ.
Bakulo arabo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.